എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ആദി കയറി വരുന്നു.
നമ്മുടെ കൃഷ്ണയും കൊണ്ട് നവീൻ പുറത്തു പോവുകയാണ്. അങ്ങനെ സിദ്ധാരയായിട്ട് ഗാഥ വഴക്കിടുന്നു.
അപ്പോൾ ആകാശാണെങ്കിൽ വീണിട്ട് വല്ലാത്തൊരു പ്രശ്നത്തിലൂടെ കടന്നു.
അപ്പോൾ ഗാഥ പറയുന്നു, എനിക്ക് എന്തായാലും പോയേ പറ്റത്തുള്ളൂ, ഞാൻ അവളെ അവിടെ നിന്ന് അടിച്ചിറക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും.
അപ്പോൾ ആദിനെ കാണുമ്പോൾ തന്നെ ആകാശത്തിന് ദേഷ്യം വരും. നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. അപ്പോൾ സുമിത പറയുന്നു, ആദി നീ ആകാശിനോട് സോറി പറയാൻ പറയുന്നു.
ആ സമയത്ത് സിദ്ധാര സിമിയോട് പറയും, നീ കൂടെ ചെല്ല്, അവൾ എന്തൊക്കെ ചെയ്യുന്ന അറിയത്തില്ല, അതുകൊണ്ട് അവളെ കൂട്ടി തിരികെ കൊണ്ടുവരാൻ പറയും.
അങ്ങനെ എല്ലാവരും പറയുമ്പോൾ അവൻ പറയും, ഞാൻ എന്തിന് സോറി പറയുന്നത്?
അങ്ങനെ ഇതേ സമയത്ത് കൃഷ്ണയും നവീനും ആണെങ്കിൽ ഒരു പാർക്കിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
അവസാനം സുമിത പറയും, മോനെ സോറി പറയും, പ്രശ്നം ഇവിടെ അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ എന്ന് പറയും.
അപ്പോൾ നവീൻ ഒരുപാട് കാര്യങ്ങൾ കൃഷ്ണയോട് ഇങ്ങനെ പറയുന്നു.
അങ്ങനെ ആദി പറയും, എൻ്റെ ഡാഡി അറിയാ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാതെ ചെയ്തതാണ്, ഞാൻ സോറി പറയുന്നു പറഞ്ഞിട്ട് അകത്തേക്ക് പോകും.
പക്ഷെ കൃഷ്ണയ്ക്കാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥമാകുന്നു. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതെല്ലാം നമ്മുടെ ഗാഥയാണെങ്കിൽ അവിടെ നിന്നെല്ലാം മൊബൈൽ ഷൂട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ആകാശ് പറയും, അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവൻ്റെ ഡാഡി ഇനിയും എന്നെ തല്ലുമെന്നല്ലേ എന്നൊക്കെ പറയും.
ഇവർ കെട്ടിപ്പിടിക്കുന്നതും നവീനാണെങ്കിൽ അവളുടെ കവിളി ചേർത്തിങ്ങനെ കുറേ നേരം നിൽക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറയും. അപ്പോൾ രചന അകത്തേക്ക് പോകും. അപ്പോൾ സുമിത പറയും, ആകാശ് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, അവൻ്റെ പഠിത്തം നിർത്താനോ ഒന്നും ആകാശിന് പറ്റത്തൊന്നുമില്ല. അതുമല്ല, ആകാശ് ഇപ്പം ചിന്തിക്കേണ്ടത്
പക്ഷെ ഇതൊന്നും അറിയാതെ അവർ നിൽക്കുകയാണ്. അപ്പോൾ നവീൻ പറയും, ഒന്ന് ചിരിക്കണമെന്ന് പറയും.
ആദ്യം കൂടെ നിർത്തുക എന്ന് തന്നെയാണ്.
അപ്പോൾ കൃഷ്ണ ഒന്ന് ചിരിക്കുക.
അല്ലെങ്കിൽ ആദ്യം കൂടെ നിർത്തിയില്ലെങ്കിൽ ആദ്യം നമ്മുടെ മഹേഷ് കൊണ്ടുപോകും, രചനയെ ഒറ്റയ്ക്കാക്കും എന്നുള്ള രീതിയിൽ തന്നെ പറയും.
അപ്പോൾ പറയും, ഇത് പോരാന്ന് പറയും. അങ്ങനെ ചിരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നവീൻ പറയുന്നത് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാം, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, എന്താ നവീൻ എന്ന് ചോദിക്കും.
അങ്ങനെ പറഞ്ഞു ഒഴിയുകയാണ്.
അപ്പോൾ പറയല്ല, അവിടെ എത്തട്ടെ എന്ന് പറയും. അങ്ങനെ അവർ വേറെ സ്പോട്ടിലെത്തി കഴിയുമ്പോഴത്തേനും ഒരു റോസാപ്പൂ നമ്മുടെ കൃഷ്ണയുടെ നേരെ നീട്ടിയിട്ട് I love you പറയുകയാണ്.
പിന്നീടാണെങ്കിൽ നമ്മുടെ സുമിതയും രചനയും കൂടെയും ഒരു ഗുണ്ടയെ പോയി കാണുന്നു. സുമിതയുടെ വേണ്ടപ്പെട്ട ആളാണ്.
അപ്പോൾ കൃഷ്ണ ഇങ്ങനെ ദൈവത്തോട് പറയും, ദൈവമേ ഞാൻ എന്ത് ചെയ്യും ദൈവമേ, എന്നെ എന്നോട് പൊറുക്കണേ, അതുമല്ല ഞാനിത് നിരസിച്ച് കഴിഞ്ഞാൽ ഗാഥാ മേഡത്തിന് അതൊരു ഇതാവും, അതുകൊണ്ട് എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വാങ്ങുകയാണ്.
അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അയാളോട് സുമിത എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ രചനയോട് പറയും, നിനക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ പറയാൻ പറയും. അങ്ങനെ രചന പറയും, ഒരു ആക്സിഡൻറ്റിലൂടെ ആയിരിക്കണം അവളുടെ മരണം, അതും നോർമലായിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയണം.
വാങ്ങുന്ന സമയത്ത് ഇതെല്ലാം നമ്മുടെ ഗാഥ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്.
അതുപോലെ കുട്ടികളോ ഭർത്താവോ അതിനകത്ത് ഉണ്ടാകാൻ പാടില്ല, അതാണ് എൻ്റെ കണ്ടീഷൻ എന്ന് പറയും. അപ്പോൾ പറയും, അതൊക്കെ ചെയ്യാം, പക്ഷേ അവർ കാറിലാണോ പോകുന്നതെന്നൊക്കെ ചോദിക്കും.
ഗാഥയ്ക്കാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ദേഷ്യവും സങ്കടവും എല്ലാം വരികയാണ്. അപ്പം അങ്ങനെ നവീൻ പറയുന്ന പിന്നെ നമുക്ക് പോകാമെന്ന് പറയും.
അതേന്ന് പറയും. കാറ് ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റിൽ.
അങ്ങനെ അവർ കാറിലേക്ക് കയറി പോവുകയാണ്.
അപ്പോൾ ഇതിന് എക്സ്ട്രാ പൈസ വേണ്ടി വരും എന്ന് പറയും.
ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ നവീൻ്റെ വീട്ടിലാണെങ്കിൽ മുത്തശ്ശി മുത്തശ്ശിയും നവീൻ്റെ അച്ഛനുമാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്.
അപ്പോൾ രചന പറയും, അത് ഞാൻ തരാമെന്ന് പറയും. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ഒരു ലക്ഷം രൂപ കൊടുക്കുകയാണ്. അപ്പോൾ രചനയുടെ നമ്മുടെ ഇഷിതയുടെ കാറ് ആക്സിഡൻറ്റിൽ പെടുത്തുക എന്നതാണ് അവരുടെ ഉദ്ദേശം.
കൃഷ്ണയുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ നവീൻ്റെ അച്ഛൻ പറയുന്നു, ഞാൻ ആ ഒരാളെ ഏർപ്പാടാക്കിയിരുന്നില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി.
അപ്പോൾ കാറിൽ എന്തെങ്കിലും ചെയ്തു വയ്ക്കുക, അപ്പോൾ സ്വാഭാവിക മരണമായിട്ട് കാണുമല്ലോ, അതാണ് അവരുടെ ഉദ്ദേശം.
അവളുടെ അമ്മയുടെ പേര് തങ്കമെന്നാണ്, ആശുപത്രിയിൽ എന്തോ സർജറി കഴിഞ്ഞിപ്പോൾ കിടക്കുകയാണ്.
ആരും അതിൽ കളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുകയും ചെയ്യില്ല.
അപ്പം അങ്ങനെ കൃഷ്ണയുടെ കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം പറയാം.
ഇതാണ് രചനയുടെയും സുമിതയുടെയും കളികൾ.
അപ്പം മുത്തശ്ശി പറയുന്നു, അന്ന് തിരുമേനി പറഞ്ഞ അങ്ങനെയല്ലല്ലോ, ഇരട്ടകളിൽ ഒരാളായിരിക്കും നമ്മളെ രക്ഷിക്കാൻ വരുന്നത്, അപ്പം അതിലെന്തോ സത്യങ്ങളുണ്ട്, നമുക്കത് കണ്ടുപിടിക്കണമെന്ന് പറയാം.
അങ്ങനെ എല്ലാം തീരുമാനിച്ച് അവരങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ മനസ്വിനിയാണെങ്കിൽ ആകെ ടെൻഷനിൽ രചനയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ ഇഷിതയുടെ അടുത്ത് ഡോക്ടർ രവി എല്ലാ കാര്യങ്ങളും പറയും.
അപ്പം നവീൻ്റെ അച്ഛൻ പറയും, ശരിയാ നമുക്കത് കണ്ടുപിടിക്കാം, എന്തായാലും അന്വേഷിക്കാമെന്ന് പറയും.
ഡോക്ടർ രവിയുടെ കൊച്ചുമകളുടെ സർജറിയാണ് നാളെ എന്നുള്ളത്. അപ്പോൾ രചന പറയും, ഒരിക്കലും അങ്ങനെ പറയത്തില്ല, മഹേഷ് അതൊക്കെ അല്ല മാധവ് അതൊക്കെ വിട്ടല്ലോ, ഇനി അതിൻ്റെ പുറകെയൊന്നും പോകത്തില്ല എന്ന് പറയും.
ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ തങ്കത്തിനെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ വരികയാണ്. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയുന്നു, സർജറി കഴിഞ്ഞെങ്കിലും കൂടുതൽ നേരം കട്ടിയുള്ള പണികളൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു.
അപ്പോൾ രചനയോട് മനസ്വിനി ചോദിക്കും, നിനക്കെന്താ ഇത്ര മാറ്റം, നീ ഇങ്ങനെയല്ലല്ലോ ഇത്ര നേരം.
ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കാമെന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, അല്ലെങ്കിൽ ഇവിടെ വരണം എന്ന് പറയും.
അപ്പോൾ പറയും, ഞാൻ മഹേഷിനോട് തെറ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ എന്നുള്ള രീതിയിൽ പറയും.
അങ്ങനെ ഡിസ്ചാർജൊക്കെ എഴുതുകയാണ്.
അപ്പോൾ മനസ്വിനി പറയും, നിൻ്റെ മാറ്റം എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്ന് പറയും.
ഈ സമയത്ത് ഡോക്ടർ പോയി കഴിയുമ്പോൾ നമ്മുടെ തങ്ക ഗോപാലനോടും സുനന്ദയോടും പറയും, പോകുന്ന വഴിക്ക് നമുക്ക് നല്ലൊരു ബേക്കറിയിൽ ഇറങ്ങണം, കുറച്ച് പലഹാരങ്ങൾ വാങ്ങണമെന്ന് പറയും.
പിന്നീട് ഈ ഗുണ്ടകളൊക്കെ ഫ്ലാറ്റിലാന്ന് തോന്നുന്നു, ഫ്ലാറ്റിൽ വന്നിട്ട് നമ്മുടെ ഇഷിതയുടെ കാറ് എന്തോ ചെയ്തു വയ്ക്കുകയാണ് ആക്സിഡൻറ്റിൽ പെടുത്താൻ വേണ്ടിയിട്ട്.
അപ്പം ഗോപാലൻ പറയുന്നത് തങ്കത്തിന് കഴിക്കാൻ പാടില്ലല്ലോ എന്ന് പറയും.
പിന്നീട് അങ്ങനെ അവരതെല്ലാം ചെയ്തു വെച്ചിട്ട് പോകുന്നു.
എനിക്കല്ല, മോൾക്കും അവർ പിന്നെ നവീനും കൊടുക്കാനാണെന്ന് പറയും.
പക്ഷേ യാദൃശ്ചികമായി ആ കാറിൽ നമ്മുടെ മഹേഷാണ് കയറുന്നത്.
അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ടെൻഷനാവും, ഈ എന്തൊക്കെയാണ് തങ്കം പറഞ്ഞു കൂട്ടുന്നതെന്നൊക്കെ പറയും.
മഹേഷാണ് ആ വണ്ടി എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഈ മരണം കാണാൻ വേണ്ടി പുറകെ നമ്മുടെ സുമിതയും രചനയും ഉണ്ട്.
അങ്ങനെ പെട്ടെന്ന് ഗോപാലൻ ഇറങ്ങിപ്പോവും, പുറകെ സുനന്ദയും പോവും. അപ്പോൾ സുനന്ദ പറയും, ഗോപാലേട്ടൻ നമ്മളിനി എന്ത് ചെയ്യും, തങ്കേച്ചി അന്നത്തെ പോലെ ഇറങ്ങിപ്പോയാൽ പണിയാകെ പാളി, ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥയായല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് അവരിങ്ങനെ വിഷമിക്കുകയാണ്.
പക്ഷേ മഹേഷിൻ്റെ മഹേഷാണ് വണ്ടി ഓടിക്കുന്നത് അറിഞ്ഞതോടെ രചനയ്ക്ക് ആകെ ഇതായി, എന്തെന്നറിയാത്ത ടെൻഷനാവും. അങ്ങനെ മഹേഷിൻ്റെ കാറ് എന്താ പറയുക ആക്സിഡൻറ്റിൽ കാരണം ബ്രേക്ക് ചവിട്ടാൻ പറ്റാതെ നിന്ന് പോയി ഒരു ഭിത്തിയിലിടിക്കുക.
ഇതേ സമയത്ത് സിതാരയുടെ അടുത്ത് ഈ വീഡിയോ എല്ലാം കൊണ്ട് നമ്മുടെ ഗാഥ കാണിക്കുകയാണ്.
അങ്ങനെ മഹേഷ് ആക്സിഡൻറ്റിൽ പെടുകയാണ്.
എനിക്കിങ്ങനെ പറ്റത്തില്ല, എനിക്ക് പോകണം, പോയേ വാശി പിടിക്കുകയാണ്.
മരണത്തിനും ജീവനത്തിനും ഇടയില്ലാത്ത പ്രശ്നത്തിലൂടെ.
അപ്പോൾ സിതാര പറയും, ഞാൻ എന്ത് ചെയ്യാൻ, നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട.
ഇതുപോലെ ആദ്യം വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആക്കുന്നു.
അപ്പോൾ പറയുമ്പോൾ കഷ്ടപ്പാടിൻ്റെ കാര്യമൊന്നും പറയണ്ട, എനിക്ക് നവീൻ്റെ അടുത്ത് പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നു.
ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യാൻ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അങ്ങനെ തിരികെ നമ്മുടെ ഗാഥ നവീൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
Okay, bye bye, thank you.